നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443. കഴിഞ്ഞ ദിവസം ചേലക്കരയിലുണ്ടായ ബസ് അപകടത്തിൽ 30-ഓളം പേർക്ക് പരിക്കേറ്റു. 4 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സംസ്ഥാനപാതയിൽ ഉദുവടി ചെറങ്കോണം ഇറക്കത്തിൽ വെച്ചാണ് അപകടം നടന്നത്. ചേലക്കരയിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും എതിർദിശയിൽ വന്നിരുന്ന KSRTC ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ KSRTC bus driver Mundur സ്വദേശി 45 വയസ്സുള്ള കൃഷ്ണകുമാറിന് ഗുരുതരമായി പരിക്കേറ്റു. കുടുങ്ങിക്കിടന്നിരുന്ന കൃഷ്ണകുമാറിന്റെ കാൽ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കൃഷ്ണകുമാർ. chelakkara ആശുപത്രിയിലെ വനിതാ ഡോക്ടറായ തിരൂർ സ്വദേശി വിനീതയ്ക്ക് വലത് കൈക്ക് ഗുരുതര പരിക്കേറ്റു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനീത ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. പൊതു അവധി ദിവസമായതിനാൽ ബസ്സിൽ തിരക്കു കുറവായിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. അപകടത്തിൽ പരിക്കേറ്റ സ്വകാര്യ ബസ് ഡ്രൈവർ 46 വയസ്സുള്ള രാജൻ, കണ്ടക്ടർ 57 വയസ്സുള്ള പോളി എന്നിവർ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. അപകടത്തിന്റെ CCTV ദൃശ്യം right vision news പുറത്തുവിട്ടിരുന്നു. News desk, right vision news. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ 24 വ്യാഴാഴ്ച നടക്കും. 2 ബലിത്തറകളിലായി 5000 പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ 3 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് 04884262001, 9539348406.